Hello friends, ഞാൻ Dr. Rajesh Kumar. നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന മൂത്രത്തിന്റെ നിറം, അതിന്റെ കൺസിസ്റ്റൻസി, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന്റെ ഒരു സ്റ്റാറ്റസ് അറിയുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം മൂത്രത്തിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുന്നു, പതിവില്ലാത്തൊരു നിറവ്യത്യാസം കാണുന്നു, ഇല്ലെങ്കിൽ അതിന്റെ കൺസിസ്റ്റൻസിക്ക് വ്യത്യാസം വരുന്നു, ആൾക്കാർ അപ്പം തന്നെ ഒരു ഡോക്ടറെ പോയി കണ്ടിട്ട് ഇത് എന്താണെന്ന് നോക്കും. എന്തിനേറെ പറയുന്നു, പണ്ട് കാലം മുതൽ നമ്മുടെ മുത്തശ്ശിമാർ വരെ പറയുന്നത് മൂത്രം കൂടുതൽ മഞ്ഞ നിറത്തിൽ പോകുന്നേടാ, അതൊരു ചിരട്ടയിലെടുത്ത് കുറച്ച് ചോറിട്ട് നോക്കടാ, നിനക്ക് മഞ്ഞപ്പിത്തം ഉണ്ടോ എന്ന് നോക്കണം എന്ന് പറയും. യഥാർത്ഥത്തിൽ ഈ മഞ്ഞപ്പിത്തവും മൂത്രത്തിലെ മഞ്ഞയും തമ്മിൽ യാതൊരു പ്രസന്റ്ലി വലിയ ബന്ധങ്ങളില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാൽ പോലും ഇപ്പോഴും ഈ മൂത്രത്തിന്റെ നിറവ്യത്യാസം അനുസരിച്ച് നമ്മൾ പലവിധ രോഗങ്ങളുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മൂത്രത്തിന്റെ നിറം എന്താണെന്നും ഈ മൂത്രത്തിൽ വരുന്ന നിറവ്യത്യാസം കണ്ടു കഴിഞ്ഞാൽ എന്തെല്ലാം രോഗങ്ങളെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റും എന്ന് വിശദീകരിക്കാം. ഈ മൂത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ രക്തത്തിലുണ്ടാകുന്ന ഇമ്പ്യൂരിറ്റീസിനെ ശരീരം പുറത്തേക്ക് അരിച്ചു കളയുന്ന ഒരു മാർഗമാണ്. രക്തത്തിലുള്ള ജലാംശം, കൂടുതലായിട്ട് വരുന്ന ജലാംശവും അതോടൊപ്പം രക്തത്തിലുള്ള പലവിധ ടോക്സിൻസ്, ശരീരത്തിന് കേടുണ്ടാക്കുന്ന പലവിധ ഘടകങ്ങൾ, ശരീരത്തിൽ ഭക്ഷണം ദഹിപ്പിച്ചതിന് ശേഷം വരുന്ന ബൈ പ്രോഡക്ട്സ്, ഇതെല്ലാം മൂത്രത്തിലൂടെ നമ്മുടെ വൃക്കകൾ അരിച്ച് പുറത്തേക്ക് കളയുന്നു. ആരോഗ്യമുള്ള ഒരാൾക്ക് ഒരു ദിവസം ആവറേജ് 2.5 ലിറ്റർ മൂത്രം പുറത്തേക്ക് പോകും. ഇപ്പോൾ നിങ്ങളിപ്പോൾ നന്നായിട്ട് വേർക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ മൂത്രത്തിന്റെ അളവ് കുറഞ്ഞു എന്ന് വരാം. എന്നാൽ നിങ്ങളിപ്പോൾ അധികം തണുപ്പുള്ള സ്ഥലത്തിരിക്കുന്നു, ധാരാളം വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ മൂത്രത്തിന്റെ അളവ് കൂടിയെന്ന് വരാം. നോർമലി മൂത്രത്തിന്റെ നിറം എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് നിറമില്ല, വെള്ള നിറം എന്നാണ്. അല്ല, മൂത്രത്തിന്റെ നോർമൽ ആയിട്ടുള്ള കളർ എന്ന് പറയുന്നത് ഒരു ലൈറ്റ് മഞ്ഞ കളർ, നമ്മൾ സ്ട്രോ കളർ എന്നൊക്കെ പറയില്ലേ, വൈക്കോലിന്റെ കളർ, ആ ഒരു ലൈറ്റ് മഞ്ഞ കളർ മുതൽ ഒരു ആംബർ കളർ വരെ, ആംബർ കളർ എന്ന് പറഞ്ഞാൽ ഒരല്പം ഡാർക്ക് ആയിട്ടുള്ള മഞ്ഞ, ഈ രണ്ട് നിറത്തിന്റെയും ഇടയ്ക്കാണ് നമുക്ക് ഈ ഒരു മൂത്രത്തിന്റെ നിറം വരുന്നത്. എന്നാൽ ഈ കളർ ലൈറ്റ് ആയിരുന്നാലും മൂത്രത്തിന് പലവിധ നിറ വ്യത്യാസങ്ങൾ വന്നിരുന്നാലും ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഒന്നാമത്തത്, മൂത്രം നമ്മളൊരു ഗ്ലാസ്സിലെടുക്കുക അല്ലെങ്കിൽ ഒരു ബോട്ടിലെടുക്കുമ്പോൾ ഒരു നിറവുമില്ല, നല്ല ക്ലിയർ ആയിട്ട് പച്ചവെള്ളം പോലുള്ള മൂത്രമാണെന്നിരിക്കട്ടെ, കാണുന്നവർ വിചാരിക്കും ഏയ് ഒരു കുഴപ്പമില്ല, നല്ല ആരോഗ്യവാനാണെന്ന്. അല്ല, മൂത്രം വളരെ ലൈറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ശരീരത്തിലേക്ക് ഓവറായിട്ട് വെള്ളം എത്തുന്നുണ്ട് എന്നാണ്. നമുക്ക് ആരോഗ്യമുള്ള ഒരാളിന് ആവറേജ് 3 ലിറ്റർ മുതൽ 3.5 ലിറ്റർ വരെ വെള്ളം വേണം. എന്നിരുന്നാലും ഒരു 4.5 ലിറ്റർ വെള്ളം വരെ ശരീരം കുഴപ്പമില്ലാതെ പോകും. എന്നാൽ പലരും വിചാരിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഡ്രെയിനേജ് സിസ്റ്റം ക്ലിയർ ആകുന്നതിന് ആവശ്യം പോലെ വെള്ളം കുടിക്കണമെന്ന് കരുതിയിട്ട് 6 ലിറ്റർ വെള്ളം, 7 ലിറ്റർ വെള്ളം വരെ കുടിക്കുന്നവരുണ്ട്. എന്നാൽ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ വെള്ളം ചെല്ലുന്നത് ശരീരത്തിന് ആരോഗ്യകരമല്ല. ഇങ്ങനെ അമിതമായിട്ട് ശരീരത്തിലേക്ക് വെള്ളം എത്തിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഓർക്കാനം, മരം പുരട്ടല്, ഛർദില്, വയറിന് അസ്വസ്ഥത, ദഹനക്കേട് പോലുള്ള പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്കകത്ത് കൂടുതൽ ജലാംശം അടിഞ്ഞുകൂടാൻ കാരണമാകും. പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞവർ, വയസ്സായവരൊക്കെ കൂടുതലായിട്ട് ഇത്തരത്തിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള ലവണങ്ങൾ, സോഡിയം, പൊട്ടാസ്യം ഒക്കെ കുറഞ്ഞു പോകുന്നതിനും അവർക്ക് മസിൽ പ്രോബ്ലംസ്, ശരീരത്തിന്റെ താളപ്പിഴകൾ ഇവയെല്ലാം ഉണ്ടാകുന്നതിന് കാരണമാകും.
എപ്പോഴും നല്ലത് നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഒരു 2.5 ലിറ്റർ മൂത്രം ആവറേജ് പോകുന്നുണ്ടോ എന്ന് നോക്കി അതനുസരിച്ച് വെള്ളം കുടിച്ചാൽ മതി. എങ്കിൽ നമുക്ക് നിറമില്ലാതെ മൂത്രം പോകുന്ന ഒരു അവസ്ഥ ഒഴിവായിട്ട് ഒരു ലൈറ്റ് മഞ്ഞ കളറിലേക്ക് യൂറിൻ വരുന്നത് കാണാം. ഇതാണ് ആരോഗ്യകരവും. ഇനി അടുത്തത്, ഈ മഞ്ഞ നിറത്തുള്ള മൂത്രം ഇത്തിരി ഡാർക്ക് ഷെയ്ഡിൽ പോകുന്നു എന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മൂത്രം ഒരു ചുവപ്പ് കളറിൽ അല്ലെങ്കിൽ പിങ്ക് കളറിൽ പോകുന്നു എന്നിരിക്കട്ടെ. ചുവപ്പ് കളർ അല്ലെങ്കിൽ പിങ്ക് കളർ എന്ന് പറയുമ്പോൾ ആദ്യം ആൾക്കാർ ചോദിക്കുന്നത് യോ രക്തം പോകുന്നു എന്നാണ്. അല്ല, നിങ്ങൾ തലേ ദിവസം കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിനകത്ത് കടും നിറത്തിലുള്ള എന്തെങ്കിലും ഘടകങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ ബീട്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂത്രത്തിലൂടെ ബീറ്റൂറിയ എന്ന് പറയും, മൂത്രത്തിലൂടെ ഇതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള കളർ പുറത്തേക്ക് പോകുന്നത് ചുവപ്പ് നിറമോ ഇല്ലെങ്കിൽ പിങ്ക് കളറോ കണ്ടുവന്ന് വരാം. ഏറ്റവും കോമൺ ആയിട്ട് നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിനകത്തുള്ള ഈ കളർ കണ്ടുവന്ന് വരാം. ചില ഇനം മരുന്നുകൾ, ചില ഇനം സിറപ്പുകൾ ഉണ്ടെങ്കിൽ അവയ്ക്കകത്തുള്ള കളേഴ്സ് നിങ്ങൾക്ക് മൂത്രത്തിൽ കൂടെ പോയി എന്ന് വരാം. പലപ്പോഴും ഇപ്പോൾ ബി കോംപ്ലക്സിന്റെ സിറപ്പ് കഴിക്കുന്നു, ചില ഇനം മരുന്നുകൾ എടുക്കുന്നു, ഈ മരുന്നിന്റെ കളർ, അതിനകത്ത് ഉപയോഗിക്കുന്ന ഡൈ ചിലപ്പോൾ മൂത്രത്തിലൂടെ മഞ്ഞ കളറിൽ പോയി എന്ന് വരാം. അത് ഇത്തിരി കോൺസെൻട്രേറ്റഡ് ആണെങ്കിൽ ചുവപ്പ് കളറിലും പോയി എന്ന് വരാം. ഇനി ഈ ഘടകങ്ങളൊന്നുമില്ലെങ്കിൽ മൂത്രത്തിന് ചുവപ്പ് നിറം അല്ലെങ്കിൽ പിങ്ക് കളർ കാണുന്നുണ്ടെങ്കിൽ രക്തത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് സംശയിക്കണം. വളരെ കോമൺ ആയിട്ട് ഇങ്ങനെ കാണുന്നത് മൂത്രത്തിൽ കല്ല് ഫോം ചെയ്യുന്നു. ഇപ്പം മൂത്രനാളിക്കകത്ത് കല്ല് ഫോം ചെയ്യുന്നു, ഇല്ലെങ്കിൽ മൂത്രനാളിയിൽ കല്ല് വന്നിട്ട് അവിടെ ഇങ്ങനെ മുറിവുണ്ടായി രക്തകോശങ്ങൾ ധാരാളമായിട്ട് പോകുന്നുണ്ടെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ ചുവപ്പ് നിറത്തിൽ പോയി എന്ന് വരാം. ഇതാണ് ഏറ്റവും കോമൺ. എന്നാൽ ഇതല്ലാതെ നിങ്ങൾക്ക് ബ്ലാഡറിനകത്ത് വരുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഗ്രോത്തുകളുണ്ട്. ഇപ്പം ഒരു പ്രായം കഴിഞ്ഞിട്ട് പുരുഷന്മാരിൽ ബ്ലാഡറിനകത്ത് ചെറിയ മുഴകൾ, ചെറിയ പോളിപ്പുകൾ വന്നാൽ അത് പൊട്ടിയിട്ട് ബ്ലീഡ് ചെയ്തു എന്ന് വരാം. വൃക്കകൾക്കകത്ത് വരുന്ന ചെറിയ ട്യൂമറുകൾ ഉണ്ടെങ്കിൽ അവയിൽ നിന്നും മൂത്രത്തിലൂടെ ബ്ലീഡിങ് കണ്ടു എന്ന് വരാം. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ളൊരു ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂത്രത്തിലുള്ള ബ്ലീഡിങ് കണ്ടു എന്ന് വരാം. മൂത്രത്തിൽ പഴുപ്പ് വന്നിട്ട് വളരെയധികം ഇപ്പം സ്ത്രീകൾക്കൊക്കെ തന്നെ ശരിയായിട്ട് മൂത്രത്തിൽ പഴുപ്പ് ചികിത്സിച്ചില്ലെങ്കിൽ മൂത്രത്തിലൂടെ രക്തത്തിന്റെ കളറിൽ മൂത്രം പോയി എന്ന് വരാം. ഇങ്ങനെ പലവിധ ഘടകങ്ങളിൽ നമുക്ക് മൂത്രത്തിൽ ചുവപ്പ് നിറം അല്ലെങ്കിൽ ഒരു ഡാർക്ക് പിങ്ക് കളർ കണ്ടു എന്ന് വരാം. ഇനി നിങ്ങളുടെ മൂത്രത്തിന് ഒരു ഡാർക്ക് ഓറഞ്ച് കളറാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം എന്നറിയാമോ? ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ട്, അതായത് നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല, നന്നായിട്ട് വെയിൽ കൊള്ളുന്നു, അല്ലെങ്കിൽ നന്നായിട്ട് ചൂടടിച്ച് നിങ്ങൾ വല്ലാണ്ട് വിയർത്ത് പോകുന്നു, രക്തത്തിൽ ജലാംശം അല്പം കുറവാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മൂത്രത്തിന് ഒരു ഓറഞ്ച് കളറിൽ പോവുക എന്നുള്ളതാണ്. എന്നാൽ ഇതല്ലാതെ നിങ്ങൾക്ക് മഞ്ഞപ്പിത്തമുണ്ടെങ്കിൽ, അതായത് മൂത്രത്തിലൂടെ ബിലിറൂബിൻ, ശരീരത്തിൽ ഈ നമ്മുടെ ബൈല്, അതായത് നമ്മുടെ കരളിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ദഹനരസമായിട്ടുള്ള പിത്തരസത്തിന്റെ ഘടകങ്ങൾ മൂത്രത്തിലൂടെ പോകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മൂത്രത്തിന് ഓറഞ്ച് കളറാണ് ഉണ്ടാക്കുക. പലപ്പോഴും മഞ്ഞപ്പിത്തമാണ് എന്ന് ആൾക്കാർ സംശയിക്കുമ്പോൾ ചെക്ക് ചെയ്യുന്നത് മഞ്ഞ നിറമുണ്ടോ എന്നാണ്. എന്നാലല്ല, മഞ്ഞപ്പിത്തത്തിന് ഓറഞ്ച് നിറമാണ് മൂത്രത്തിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇനി അടുത്തത്, ഇപ്പോൾ നിങ്ങൾ മൂത്രം ഡാർക്ക് ബ്ലൂ കളറിൽ പോകുന്നു അല്ലെങ്കിൽ പച്ച കളറിൽ പോകുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയോ ഏതെങ്കിലും ഘടകങ്ങളിലൂടെ ഒരു കൃത്രിമമായി ഉള്ളിലേക്ക് എത്തുന്ന ചില ഇനം ഡൈകൾ അത് പച്ച നിറത്തിൽ അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കളറിൽ പോയി പുറത്തേക്ക് പോയി എന്ന് പറയാം. അല്ലെങ്കിൽ നാച്ചുറലി നിങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സിലും ഇത്തരത്തിൽ ഒരു കടും കളർ ചേഞ്ച് കാണാറില്ല. ഇനി നിങ്ങളുടെ മൂത്രത്തിന് ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്, ഒരു കാപ്പിപ്പൊടിയുടെ കളറിലാണ് മൂത്രം പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിവിയർ ആയിട്ടുള്ള ഡീഹൈഡ്രേഷൻ ശരീരത്തിൽ വന്നിട്ടുണ്ട് എന്ന് സംശയിക്കണം. പലപ്പോഴും നിങ്ങൾ ഒട്ടും വെള്ളമില്ലാത്ത സ്ഥലത്ത് ഇപ്പം മരുഭൂമിയിലൊക്കെ പെട്ടുപോകുന്നു, വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല, നിങ്ങൾ വല്ലാണ്ട് ചൂടടിച്ച് ശരീരം കുഴഞ്ഞു വീഴുന്നു, നിങ്ങൾക്ക് ബോധം മറയുന്ന സാഹചര്യം, വല്ലാണ്ട് ഓർക്കാനും പോലെ ശരീരത്തിന് സിവിയർ ഡീഹൈഡ്രേഷൻ വരുന്ന ലക്ഷണമുണ്ടെങ്കിൽ മൂത്രത്തിന് ഒരു ഡാർക്ക് കോഫി കളർ ഫോം ചെയ്തു എന്ന് വരാം. ഇതല്ലാതെ നിങ്ങൾക്കിപ്പോൾ കരൾ രോഗം പോലുള്ള എങ്കിലും ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഉണ്ടെങ്കിലും മൂത്രത്തിന് ഇത്തരത്തിലുള്ള ഡാർക്ക് ബ്രൗൺ പിഗ്മെന്റേഷൻ കണ്ടു എന്ന് വരാം. ഇതല്ലാതെ ഇപ്പോൾ നിങ്ങൾക്ക് മൂത്രനാളിയിൽ ഏതെങ്കിലും തരത്തിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടായിരുന്നാലും മൂത്രത്തിന് ഡാർക്ക് ബ്രൗൺ കളറിൽ പോയി എന്ന് വരാം. ഇനി നമുക്ക് മൂത്രത്തിന് ഒരു പുകയുടെ ഒരു ക്ലൗഡി അപ്പിയറൻസ് വരുന്നിരിക്കട്ടെ, അതായത് മൂത്രം നോക്കുമ്പോൾ ഒരു കലക്കൽ കാണുന്നു, ശരിക്കും ഒരു കൃത്യമായിട്ട് നിറം പറയാൻ പറ്റുന്നില്ല. നമ്മളൊരു പുക നമ്മൾ വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വെള്ളത്തിന്റെ നിറം വരുന്നത്? ഒരു ക്ലൗഡി അപ്പിയറൻസ് വരത്തില്ലേ? ഈ ലക്ഷണമാണ് കാണുന്നുണ്ടെങ്കിൽ മൂത്രത്തിൽ പഴുപ്പാണോ സംശയിക്കണം. വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിൽ കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. മൂത്രം നിങ്ങൾ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു പുകഞ്ഞതുപോലെ ഇരിക്കും, ഒരു പുക അപ്പിയറൻസ്, ക്ലൗഡി അപ്പിയറൻസ് ഉണ്ടെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ സംശയിക്കണം. മൂത്രത്തിനകത്ത് പസൽസിന്റെ സാന്നിധ്യം കൂടുതലായിട്ട്, പഴുപ്പ് കോശങ്ങൾ കൂടുതലായിട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ക്ലൗഡി അപ്പിയറൻസ് വരുന്നത്. ഇത് പുരുഷന്മാരിലും സ്ത്രീകളിലും കാണുമെങ്കിലും സ്ത്രീകൾക്കാണ് വളരെ പെട്ടെന്ന് മൂത്രത്തിൽ പഴുപ്പിന്റെ സാന്നിധ്യം കാണുന്നത്. ഉടനെ തന്നെ ചികിത്സ വേണം എന്ന് കാണിക്കുന്ന ലക്ഷണമാണിത്. മൂത്രത്തിൽ പഴുപ്പിന് ഇത് കൂടാതെ മൂത്രം ഒഴിക്കുമ്പോൾ നീറ്റിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകണമെന്നൊരു തോന്നൽ കണ്ടുവന്നു. ഇത്തരത്തിൽ മൂത്രത്തിന് കലക്കലിൻ്റെ ഒപ്പം ഒരു ചെറിയ ചുവപ്പ് നിറമോ ചെറുതായിട്ട് രക്തത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഒരു ചെറിയ പിങ്കിഷ് അപ്പിയറൻസിൽ ഒരു കലക്കൽ കണ്ടുവന്ന് വരാം. ഞാനിവിടെ പറഞ്ഞ ലക്ഷണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് മൂത്രത്തിനകത്ത് ഈ വ്യത്യാസങ്ങൾ കണ്ടുവരുന്നത്. ഇതുകൂടാതെ മൂത്രം നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ എടുക്കുന്ന സമയത്ത് അതിനകത്ത് വെളുത്ത പൊടികൾ പോലെ കാണുന്നുണ്ടെങ്കിൽ പലപ്പോഴും പുരുഷന്മാരിൽ പുരുഷ ബീജത്തിന്റെ സാന്നിധ്യം അതിനകത്ത് കണ്ടെങ്കിൽ വരാം. പലപ്പോഴും ഈ പുരുഷന്മാർക്ക് പുരുഷ ബീജം പോയി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ചെറിയ കണികകൾ അതിനകത്തുണ്ടെങ്കിൽ അടുത്ത മൂത്രത്തിനകത്ത് ഒരുപക്ഷെ ഇത്തരത്തിൽ അമിതമായിട്ട് ഈ വെളുത്ത പൊടികൾ പോലെ കണ്ടുവന്ന് വരാറുണ്ട്. ചിലപ്പോൾ മൂത്രം ഷാമ്പു പോലെ ചിലർക്ക് വളരെ ഈ ഒട്ടുന്ന പോലുള്ള ഒരു നേച്ചർ കണ്ടുവരുന്നതിൻ്റെ കാരണം ഈ സെമൻ അഥവാ പുരുഷ ബീജം മൂത്രത്തിലൂടെ കലർന്നു പോകുന്ന ഒരു സാഹചര്യം ചിലർക്ക് പ്രോസ്റ്റേറ്റ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു തരത്തിൽ കണ്ടുവന്ന് വരാം. ഇതെല്ലാം വളരെ കോമൺ ആയിട്ട് ഓരോ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നതാണ്. അതല്ലാതെ സാധാരണ മോസ്റ്റ് കോമൺ ആയിട്ട് കാണുന്ന കളേഴ്സാണ് ഞാൻ നേരത്തെ വിശദീകരിച്ചത്. ഇത് നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. കാരണം മൂത്രത്തിന് വരുന്ന ചെറിയ നിറവ്യത്യാസം, അയ്യോ ഇതെന്തെങ്കിലും രോഗമാണോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തമാണോ സംശയിക്കുന്നവർക്ക് സ്വയം തിരിച്ചറിയുന്നതിനും വേണ്ട ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ വേണ്ട മോഡിഫിക്കേഷൻസ് വരുത്തുന്നതിനും ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.